ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാനിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾ അറിയുമല്ലോ, എൻ്റെ അൾത്താരയാണ്. അപ്പം ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാം. ഇന്നലെ ഇവിടെ ഒരു കാര്യം നമ്മൾ വത്തിക്കാനെന്നുള്ളത് ഞാൻ നിങ്ങൾക്കെല്ലാം നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ കണ്ടു, അല്ലാത്തവരും കണ്ടു കാണുമായിരിക്കും പല ചാനലിലായിട്ട്. അപ്പം ഇവിടെ ഒരു പേര് നിങ്ങൾക്ക് കാണാം. ഇത് എഴുതിയിരിക്കുന്നത് ബർത്തലോ ലോങ്കോ എന്നാണ്. കണ്ടല്ലോ. ഈ പേപ്പറിനോട് പറഞ്ഞാൽ ഇതിന്റെ ചരിത്രം നിങ്ങൾക്ക് അറിയിക്കേണ്ട ആവശ്യമില്ല. അതേ കഷ്ണങ്ങളൊക്കെ ഒടിഞ്ഞു തൂങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഇതിവിടെ ഞാനൊരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് ഈ പേപ്പർ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ കാണുന്ന കണക്ക് എൻ്റെ പല പല പിന്നെ എ ടി എമ്മിൻ്റെയും ക്രെഡിറ്റ് കാർഡിൻ്റെയും എല്ലാം നമ്പറുകളാണ് അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ മുറിയിലോട്ട് കയറുന്ന, എൻ്റെ മുറിയിലാണ് എൻ്റെ ആൾക്കാരിരിക്കുന്നത്, കയറുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കതക് തുറന്ന് ഇങ്ങോട്ട് പോകുന്ന കോറിഡോറിലോട്ടാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എൻ്റെ ഒരു ബുദ്ധിയാണ്, ഇപ്പം അതിബുദ്ധിയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഈ കതക് തുറന്ന് ഇങ്ങോട്ടേക്ക് കയറുമ്പോഴത്തേക്ക് ഇത് കാണുമല്ലോ, നമ്മൾ എവിടെയാ ഒളിഞ്ഞിരിക്കും. കതക് ഇങ്ങനെ തുറന്ന് പോകുന്നത് കൊണ്ട് ആ കള്ളന്മാർ അഥവാ കയറിയാലും അങ്ങനെ ഒരു പ്രതീക്ഷയിലല്ല, അത് അതായത് ഒരു ചിന്തയിലല്ല, ഏതായാലും സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന് കണ്ടിട്ടാണ് ഞാൻ അതവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. അപ്പം അതിനകത്ത് ഈ ബർത്തലോ ലോങ്കോടെ നമ്പറുകൾ അല്ല പേര് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എഴുതി വെച്ചിരുന്നതാണെന്ന് ആ പേപ്പറും അതിൻ്റെ നിന്നുകൊണ്ട് തന്നെ അവിടെ ഒട്ടിയിരുന്ന ഒരു പേപ്പറിൻ്റെ പുറത്താണ് നമ്മൾ എഴുതി വെച്ചിരുന്നത്. അപ്പം ഇന്നലെ ഞാനിങ്ങനെ പള്ളിയിലും പോയിട്ട് വന്നിട്ട് ഞാൻ അടുക്കളയിലോട്ട് ആഹാരം ഉണ്ടാക്കാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം വാ, ഇവിടെ ഇങ്ങനെ ഏഴ് വിശുദ്ധരുടെ ഇത് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോൾ കുഞ്ഞച്ഛനൊക്കെ ഇനിയും വാഴ്ത്തപ്പെട്ടാണ് ഇപ്പോൾ കാനനൈസ് ചെയ്യാനിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഓടി വന്ന് നോക്കുമ്പോൾ എന്നോട് ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കേട്ടു. അപ്പം ഞാനിവിടെ കിടന്ന് തുള്ളിച്ചാടി. ഞാൻ പറഞ്ഞു, അയ്യോ ഈ പേരെനിക്കറിയാവുന്ന ഇദ്ദേഹത്തെ എനിക്കറിയാ അറിയാവുന്നതാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് അത് വിശ്വസിച്ചോ എന്ന് എനിക്കറിയത്തില്ല, കാരണം വിശ്വസിക്കേണ്ട കാര്യമായിട്ടില്ല എന്താനും. ഇപ്പൊ തന്നെ കാനനൈസ് ചെയ്യുന്ന ഒരാളിനെ അങ്ങനെ, ഇദ്ദേഹം ഒരു ഇറ്റലിക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത ഇതൊരു ചെകുത്താൻ സേവക്കാരനായിരുന്നു. എന്താ പറയാ, ഈ പിന്നെ ചെകുത്താന്റെ സാത്താൻ സേവയുടെ പള്ളി എന്നാണ് അമ്പലം എന്താണെന്നില്ല, അതിനകത്തെ പുരോഹിതനായിരുന്നു ഇദ്ദേഹം ചെറുപ്പകാലത്തില്. അത് കഴിഞ്ഞ് ഒത്തിരി പേര് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായി. അങ്ങനെ മാനസാന്തരപ്പെട്ടു. അദ്ദേഹത്തിന്റെ അപ്പൻ ഒരു ദിവസം പറഞ്ഞു, നീ you turn back, അത് മരിച്ചുപോയ അപ്പന്റെ സ്വരം ഇയാൾ കേട്ടു, you turn back to the Lord, നീ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ജീവിക്കരുത്, നീ പിന്നെ ദൈവത്തിലേക്ക് തിരിച്ചാകണമെന്നൊക്കെ പറഞ്ഞതിന്റെ പേർക്ക് അവനാ ഒച്ച അപ്പൻ്റേത് കേട്ടതിന്റെ പേരിലാണ് ഇദ്ദേഹം എന്താണ് ദൈവസന്നിധിയിലോട്ടായത് എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയാം എനിക്കറിയാം ഇദ്ദേഹത്തെ എനിക്കറിയാം എന്നുള്ളത് പക്ഷയുണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ അപ്പോഴാണ് എനിക്കൊരു ചിന്ത പോയത്. ഹസ്ബൻഡ് എന്നോട് ഞാൻ വിളിച്ചോണ്ട് എന്റെ മുറിയിലോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞതാ, നോക്ക് ഇദ്ദേഹത്തെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, നിങ്ങൾ നോക്കെന്നും പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എനിക്കറിയാം, ഇത് എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഭയങ്കര സർപ്രൈസായി. ഇറ്റലിക്കാരനായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. എൻ്റെ ഹസ്ബൻഡിന് അറിയില്ല, പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ എങ്ങനെയാണിത് കണ്ടുപിടിച്ചതെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. വളരെ സന്തോഷമായി. അപ്പം ഇന്നലെ ഞങ്ങളുടെ മിഡ് നൈറ്റ് പ്രെയറിൽ എല്ലാവരും കൂടെ ചേർന്ന് വിശുദ്ധ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുമല്ലോ. ഇന്നലെയാണ് ആദ്യമായിട്ട് അദ്ദേഹത്തെ വിശുദ്ധൻ എന്ന് വിളിക്കാൻ പറ്റുന്നത്. അതുവരെ ബിയാത്തോ എന്നാണ് പറയുന്നത്. ബിയാറ്റിഫൈ ചെയ്ത വ്യക്തിയാണ്. അപ്പം വാഴ്ത്തപ്പെട്ട ആളാണ്. അപ്പം ഇന്നലെ തുടങ്ങി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇനി മുതൽ എനിക്ക് നിങ്ങളോട് ഒരു സജഷൻ ഉള്ളത്, അന്ധകാര ശക്തികളുടെ പ്രവർത്തനമുള്ള വീടിലുള്ള ആൾക്കാർ, മക്കൾ ആ രീതിയിൽ ചാത്താസേവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതുപോലുള്ള പല കാര്യങ്ങൾക്കും അശുദ്ധ അരൂപികളാൽ നയിക്കപ്പെടുന്ന കുറേ ആൾക്കാരല്ലേ, അവരുടെ ശല്യം വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കുക. ബാർത്തലോ ലോങ്കോ ഇന്നലെയൊക്കെ നിങ്ങൾ ടെലിവിഷനകത്ത് കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അവിടെ ലൈവ് പ്രോഗ്രാം വത്തിക്കാനെന്ന് പാപ്പ മാർപ്പാപ്പയുടെ പ്രോഗ്രാം ഇട്ട് കൊടുത്തിരുന്നു. ലൈവ് മാസ് കണ്ടിരുന്നു. ഏഴ് പേരെയാണ് വിശുദ്ധരാക്കിയത്. പാപ്പ ന്യൂ ഗിനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഒരു വിശുദ്ധൻ ഉണ്ടാകുന്ന ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അപ്പം നമുക്ക് വിശുദ്ധരെ തരുന്നത് എന്തിലാ? നമ്മളവിടെ ഒരു പടം ഉണ്ടാക്കി വെക്കാനല്ല, നമുക്ക് വിശുദ്ധരെ തരുന്നത് നമ്മൾ അവരോട് മധ്യസ്ഥം നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു ബോധ്യമാണ് ഇന്നലത്തെ എൻ്റെ മിഡ് നൈറ്റ് ക്ലാസ്സിൽ ഞാൻ കൊടുത്തത്. അവർക്കും വിശുദ്ധന്മാർ പ്രത്യേകിച്ച് ഇല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അവരെ നമ്മൾ ആരെങ്കിലും ഒരാളെ ഒരു സൂപ്പർ നാച്ചുറൽ ലെവലിൽ നിന്നുള്ളൊരു ഹെൽപ്പ് നമുക്ക് വേണ്ടിയതിൻ്റെ ആവശ്യത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. എൻ്റെ ടോക്ക് ഞാൻ എടുത്തിട്ട് തരാം. ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ഇപ്പം ഇന്നിവിടെ മഴയാണ്. നിങ്ങൾക്കെന്താ കേരളത്തിൽ മഴയാണെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇവിടെ നല്ല കാറുമുണ്ട്. കുറച്ച് ദിവസത്തേക്കുള്ള ഇന്നും നാളെയൊക്കെ മഴയാന്ന് പറയണ കേട്ടു. മഴയാകുമ്പോൾ എൻ്റെ മൂഡും ഔട്ട് ഔട്ടാവും. ഓക്കെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.